ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ലൗകിക സുഖം, പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, രതിസുഖം, ആഡംബര വസ്തുക്കൾ, വാഹനങ്ങൾ, ഊഹക്കച്ചവടം, ഭാഗ്യം, ലോട്ടറി എന്നിവയുടെയെല്ലാം കാരകൻ ശുക്രൻ ആകുന്നു. ഒരു വ്യക്തിക്ക് രാജയോഗങ്ങളും സുഖഭോഗങ്ങളും സൗഭാഗ്യങ്ങളും നൽകാൻ കെൽപ്പുള്ള ശുക്രൻ വരുന്ന മെയ് 19-ാം തീയതി താൻ ഇപ്പോൾ സഞ്ചരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് 11 ജൂൺ വരെയും ശുക്രൻ തന്റെ സ്വക്ഷേത്രമായ ഇടവരാശിയിൽ സഞ്ചരിക്കും. ഇടവരാശി എന്നത് ശുക്രന്റെ സ്വക്ഷേത്രം തന്നെ ആകുന്നു. സ്വക്ഷേത്രം എന്നാൽ സ്വന്തം വീട് തന്നെ. ഏതൊരു വ്യക്തിക്കും സ്വന്തം വീട്ടിൽ ഏറ്റവും സ്വാതന്ത്ര്യവും സുഖവും ലഭിക്കുന്നത് പോലെ ഏതൊരു ഗ്രഹവും തന്റെ സ്വക്ഷേത്രത്തിൽ അതിബലവാനും സന്തുഷ്ടനും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വർഷിക്കുവാൻ പ്രാപ്തൻ ആകുന്നു. മെയ് 15 മുതൽ സൂര്യനും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സൂര്യന്റെ പ്രഭാവത്താൽ ശുക്രന് കുറച്ച് മൗഢ്യാവസ്ഥയും ഉണ്ടാകും. ശുക്രന്റെ ഈ രാശിമാറ്റം 12 രാശികളിലെ 7 രാശിജാതർക്ക് ഏറ്റവും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകും. ആ രാശിജാതർ ആരെല്ലാമാണ് എന്നും ആ രാശിയിലെ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നുമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രന്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വരുന്ന ആദ്യ രാശിജാതർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കർക്കിടകക്കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ ഈ രാശിജാതരുടെ 4-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ആയഭാവം, അതായത് വരവിന്റെ ഭാവം എന്നും ഈ ഭാവം അറിയപ്പെടുന്നു. ശുക്രനെ കൂടാതെ ഈ ഭാവത്തിൽ ധനഭാവാധിപനായ സൂര്യനും ഭാഗ്യഭാവാധിപനായ ഗുരുവും നിൽക്കുന്നു. ഈ 3 ഗ്രഹങ്ങളുടെയും 11-ലെ നിലയാണ് ഇവർക്ക് ഏറ്റവും രാജയോഗപ്രദമായ ഗുണാനുഭവങ്ങൾ നേടിക്കൊടുക്കുന്നത് എന്ന് അറിയുക. അഭീഷ്ടസിദ്ധി, ധനലാഭം, വിവിധ സ്രോതസ്സുകളിൽ ധനാഗമം, സർവകാര്യ വിജയം എന്നിവയാണ് ഈ രാശിജാതർക്ക് 11-ലെ ഈ ഗ്രഹങ്ങൾ നൽകുന്നത്. കൂടാതെ വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങുവാനുള്ള സാധ്യതയും ഈ സമയത്ത് ഏറെയാണ്. കുടുംബത്തിലും ക്ഷേമം, സൗഖ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ നല്ല ഐക്യം, സ്നേഹം എന്നിവയും സംജാതം ആകും. 4-ാം ഭാവാധിപൻ 11-ൽ നിൽക്കയാൽ മാതാവുമായി നല്ല ബന്ധം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറെ പുരോഗതി എന്നിവയും ഉണ്ടാകും. വ്യാഴം എന്നത് ഈ രാശിജാതരുടെ 9-ാം ഭാവാധിപൻ കൂടിയാകയാൽ ബിസിനസ്, ഷെയർ മാർക്കറ്റ്, ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നുമെല്ലാം അപ്രതീക്ഷിതമായുള്ള ലാഭം ഉണ്ടാകുവാനും സാധ്യത ഏറെയാണ്.
ശുക്രന്റെ ഈ രാശിമാറ്റത്താൽ രണ്ടാമതായി ഏറ്റവും തിളക്കമാർന്ന നേട്ടങ്ങൾ അനുഭവത്തിൽ വരുന്ന രാശിജാതർ കന്നിക്കൂറുകാരാണ്. ഉത്രം അവസാനപാദം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ഒൻപതാം ഭാവം എന്നാൽ ഭാഗ്യഭാവമെന്ന് വിശേഷിക്കപ്പെടുന്നു. കന്നിക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ് ശുക്രൻ. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നും ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നും അറിയപ്പെടുന്നു. കൂടാതെ 12-ാം ഭാവാധിപനായ സൂര്യനും ഇപ്പോൾ ഈ രാശിജാതരുടെ ഒൻപതിൽ, അതായത് ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. കൂടാതെ സർവീശ്വരകാരകനായ വ്യാഴവും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന സമയമാണ് ഇത്. ഇതെല്ലാം തന്നെ ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന യോഗങ്ങൾ ആകുന്നു. ശുക്രൻ ധനാഗമം, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, വരവ് എന്നിവയെ നൽകുന്നു. സർവേശ്വരകാരകനായ വ്യാഴം ഈശ്വരകടാക്ഷവും ഭാഗ്യവും വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന സംരംഭങ്ങളും പ്രവർത്തികളും വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. ചെലവിന്റെ ഭാവമായ 12-ാം ഭാവത്തിന്റെ അധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് ചെലവുകളെ വർദ്ധിപ്പിക്കും. എന്നാലും ആ ചെലവുകൾ യാത്രകൾ, പ്രധാനമായും ആത്മീയമായ യാത്രകൾ, വിദേശയാത്രകൾ, ഉന്നത പഠനം എന്നിവയ്ക്കായിരിക്കും ഉണ്ടാകുക എന്ന് അറിയുക. ബിസിനസ്സിലും ഏറെ നേട്ടങ്ങൾ, പുരോഗതി, ലാഭം എന്നിവ ഈ സമയത്ത് ഈ രാശിജാതർക്ക് ഉണ്ടാകും. വീട്, ഭൂമി എന്നിവ വാങ്ങുവാനുള്ള യോഗവും ഇക്കാലത്ത് വന്നു ചേരാം. മൂന്നാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ് ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇടവക്കൂറുകാരുടെ ജന്മത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ. അതുകൊണ്ട് തന്നെ ഈ രാശിമാറ്റം വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. രാശ്യാധിപനായ ശുക്രൻ ലഗ്നരാശിയിൽ വരുന്നത് മാളവ്യയോഗം നൽകുന്നു. ശുക്രൻ ഈ രാശിജാതരുടെ ആറാം ഭാവാധിപനും കൂടി ആകുന്നു. രോഗം, കടങ്ങൾ, ദുരിതങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ആറാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ഈ വിപരീതമായ ശക്തികൾക്കെല്ലാം മുക്തിയും മോചനവും ലഭിച്ച് നല്ല ആരോഗ്യം സിദ്ധിക്കും. ഔദ്യോഗിക രംഗത്തും അനുകൂലമായ ഫലങ്ങൾ വന്നുചേരും. ശരീരസൗഖ്യം, മാനസികമായ സൗഖ്യം, കുടുംബത്തിൽ സന്തോഷം, സമാധാനം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. കൂടാതെ ഈ രാശിജാതരുടെ 11-ാം ഭാവാധിപനായ വ്യാഴം ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതും ധനത്തിന് അഭിവൃദ്ധി, സൗഖ്യം, സന്തോഷം, സമാധാനം എന്നിവയെ നൽകും. അടുത്തതായി ശുക്രന്റെ ഈ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിജാതർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മെയ് 19-ാം തീയതി ശുക്രൻ മേടരാശിക്കാരുടെ രണ്ടാം ഭാവമായ ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. രണ്ടാം ഭാവം എന്നാൽ ധനസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. മേടക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ശുക്രനാണ് രണ്ടിൽ പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവം വാക്ക്, ധനം, കുടുംബം എന്നിവയെയും ഏഴാം ഭാവം പ്രണയം, വിവാഹം, കളത്രം, കുടുംബം, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്നു.
ശുക്രന്റെ രണ്ടാം ഭാവത്തിലൂടെയുള്ള സഞ്ചാരം ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. പ്രധാനമായും ധനപരമായ അഭിവൃദ്ധി, കുടുംബപരമായ സൗഖ്യം, ഐക്യം എന്നിവ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. രണ്ടാം ഭാവം വാക്സ്ഥാനത്തെയും കുറിക്കുന്നതിനാൽ അധ്യാപന മേഖല, അഭിഭാഷക വൃത്തി എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് ഏറെ ശോഭനമായ കാലമാണ് ഇത്. ബിസിനസ് മേഖലയിൽ ഏർപ്പെട്ടവർക്കും ഏറെ പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴവും ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എന്നതും ധനപരമായ ഉന്നതികൾ, ഉയർച്ച എന്നിവയെ നൽകും. ഭൂമി, വാഹന, സ്ഥല ലാഭം എന്നിവയും ശുക്രൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണഫലങ്ങൾ ആകുന്നു. ഇവർക്ക് ശനീശ്വരനും സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം എന്നിവയെ നേടിക്കൊടുക്കും. അടുത്തതായി ശുക്രന്റെ ഈ രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുക മകരക്കൂറുകാർക്കാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ ഈ രാശിജാതരുടെ അഞ്ചാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. 10-ാം ഭാവാധിപൻ എന്നത് കർമ്മഭാവം ആകയാൽ കർമാധിപനായ ശുക്രൻ ഉദ്യോഗരംഗത്ത് ഏറെ പുരോഗതിയും അനുകൂലമായ ഫലങ്ങളും നൽകും. സ്ഥാനോന്നതി, ജോലി തേടുന്നവർക്ക് ജോലി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ ഏർപ്പെട്ടവർക്ക് ലാഭം, വളർച്ച എന്നിവ പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലി തേടുന്നവർക്കും ജോലിക്ക് ഏറെ സാധ്യത കാണുന്നു. കൂടാതെ അഞ്ചാം ഭാവം എന്നത് സന്താനഭാവത്തെ കുറിക്കുന്നതിനാൽ സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് ഉയർച്ച, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകും. ഓഹരി വിപണികളിൽ ഏർപ്പെട്ടവർക്കും ഈ സമയം ഏറെ മികച്ചതാണ്. തൊഴിൽ രംഗത്ത് മേലധികാരികളുടെ പ്രീതി, അംഗീകാരം എന്നിവ ഉണ്ടാകും. വ്യാഴവും ഇടവക്കൂറിൽ നിൽക്കുന്നത് ഏറെ ശുഭമായ ഫലങ്ങളെ നൽകും. ഈശ്വരാധീനം, മനോബലം, വിപരീതമായ ചിന്തകൾ എന്നിവ നീങ്ങി തെളിഞ്ഞ മനസ്സ്, മനസ്സുഖം, ആഗ്രഹ പൂർത്തീകരണം, സമാധാനം എന്നിവയെല്ലാം വ്യാഴം നൽകുന്ന ശുഭഫലങ്ങൾ ആകുന്നു. കൂടാതെ നാനാതരത്തിലുള്ള ഭൗതികമായ നേട്ടങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. ചിലർക്ക് പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരാനും സാധ്യത കാണുന്നു. അടുത്തതായി ശുക്രമാറ്റത്താൽ അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന രാശിജാതർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുന്നത്. ശുക്രൻ എന്നത് ഈ രാശിജാതരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും ആകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശുക്രൻ ഇവർക്ക് യോഗകാരകനും ഭാഗ്യഭാവാധിപനും ആകുന്നു. ഇത് ഏറെ അനുകൂലമായ ഫലങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. നാലിലെ ശുക്രന് നല്ല ഭാവഫലം ഉണ്ട്.
സാമ്പത്തികമായി നല്ല പുരോഗതി, സാമ്പത്തികമായ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനാഗമം എന്നിവയെല്ലാം ശുക്രൻ നൽകും. കൂടാതെ ധനഭാവമായ രണ്ടാം ഭാവത്തിന്റെയും സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിന്റെയും അധിപതിയായ വ്യാഴവും നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ധനപരമായ ഉന്നതികൾ, ഏറെ നേട്ടങ്ങൾ, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവ ഇവർക്ക് നൽകും. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങുവാൻ ഏറെ അനുയോജ്യമായ സമയമാണ് ഇത്. റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് എന്നിവയിൽ നിന്നും വലിയ അളവിൽ ഭാഗ്യം ലഭിക്കുവാനും ഈ സമയത്ത് ഏറെ സാധ്യത കാണുന്നു. കൂടാതെ മാതാവുമായി നല്ല ബന്ധം പുലർത്തും. മൊത്തത്തിൽ കുടുംബ ബന്ധത്തിൽ ക്ഷേമം, സൗഖ്യം എന്നിവ കൈവരും. തൊഴിലിടത്തും സമാധാനം, സന്തോഷം, സഹപ്രവർത്തകരുമായി നല്ല ബന്ധം, ഉയർച്ച എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. അടുത്തതായി ശുക്രന്റെ ഈ രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന രാശി ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ രാശിജാതരുടെ ആറാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ശുക്രൻ എന്നത് ഈ രാശിജാതരുടെ ആറാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. ആറാം ഭാവത്തിൽ ധനുക്കൂറുകാരുടെ ഭാഗ്യഭാവാധിപനായ സൂര്യനും ഇപ്പോൾ നിൽക്കുന്നുണ്ട്. കൂടാതെ രാശിയാധിപനായ വ്യാഴവും ഇതേ ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നു. ഇതെല്ലാം ഈ രാശിജാതർക്ക് ഏറെ ഗുണഫലങ്ങൾ നൽകും. പൊതുവെ ഈ രാശിജാതർക്ക് ഈ സമയത്ത് ആത്മവിശ്വാസം, ആത്മബലം, ഈശ്വര കടാക്ഷം എന്നിവ എല്ലാം ഉണ്ടാകും. ഏത് പ്രതിസന്ധികളെയും ഇവർക്ക് തരണം ചെയ്യുവാനുള്ള മനോബലവും സിദ്ധിക്കും. കൂടാതെ ശത്രുക്കളുടെ മേൽ ഇവർ വിജയം നേടും. ആരോഗ്യമായ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് മുക്തി നേടി നല്ല ശാരീരിക ബലം കൈവരിക്കും. തൊഴിൽ രംഗത്തെ എല്ലാ പ്രതിസന്ധികളെയും ഇവർ തരണം ചെയ്യും. എന്നാൽ ഈ സമയത്ത് സാത്വികമായ ചിന്ത, ഭക്തി എന്നിവ ഈ രാശിജാതർ പുലർത്തണം. അപ്പോൾ മെയ് 19-ന് ശുക്രൻ തന്റെ സ്വക്ഷേത്രമായ ഇടവരാശിയിലേക്ക് മാറുമ്പോൾ മേൽപ്പറഞ്ഞ 7 രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏറെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവ വന്നു ചേരും. ഗ്രഹനിലയിലെ ശുക്രന്റെ സ്ഥിതിക്കനുസരിച്ച് ഫലങ്ങളിൽ വ്യതിയാനം വരാം. നിങ്ങൾക്ക് ഈ വിവരണം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.